ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ സർക്കുലർ സ്കേർട്ടിനും ഗൗണിനൊക്കെ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഫാബ്രിക് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് സ്കേർട്ടിന്റെ കാൽക്കുലേഷൻ നോക്കാം. അപ്പൊ അതിന് വേണ്ടി നമുക്ക് വേസ്റ്റ് റൗണ്ട് ആണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സിന്റെ സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് വേണ്ടത് ട്വന്റി ടു ഇഞ്ചസ് ആണ്. നിങ്ങൾ വേസ്റ്റ് ബാൻഡ് വെച്ചിട്ടാണ് സ്കേർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ വേസ്റ്റ് റൗണ്ട് വെച്ചിട്ടാണ് കാൽക്കുലേഷൻസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഹിപ്പ് റൗണ്ടിനാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കേണ്ടത്. കാരണം നമ്മൾ ഹിപ്പിന് മുകളിലൂടെ കയറ്റിയിട്ടാണ് സ്കേർട്ട് ഇടുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് കൊടുത്തിട്ട് ചെയ്താൽ ഹിപ്പിന് മുകളിലൂടെ സ്കേർട്ട് നമുക്ക് കയറ്റാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഹിപ്പ് റൗണ്ട് കിട്ടിയിട്ടുള്ളത് ട്വന്റി ഫോർ ഇഞ്ചസ് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. വേസ്റ്റ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിലും അതിന്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ ലൂസ് കൂടി ആഡ് ചെയ്തപ്പോൾ ട്വന്റി സിക്സ് ഇഞ്ചസ് ആണ് ഹിപ്പ് റൗണ്ട് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ വേസ്റ്റ് ആയിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഇനി കാൽക്കുലേഷൻസ് ചെയ്യുന്നത്. അടുത്തത് സ്കേർട്ടിന്റെ ഫുൾ ലെങ്ത് ആണ് വേണ്ടത്. നിങ്ങൾ എവിടെയാണോ സ്കേർട്ട് കൊടുക്കുന്നത് അവിടെ മുതൽ നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണോ നോക്കിയിട്ടാണ് ലെങ്ത് എടുക്കേണ്ടത്. അങ്ങനെ എനിക്ക് ട്വന്റി ടു ഇഞ്ചസ് ആണ് ലെങ്ത് വേണ്ടത്. ഇതിന്റെ കൂടെ വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഇഞ്ചും കൂട്ടിയിട്ട് ടോട്ടൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അങ്ങനെ ട്വന്റി ത്രീ പോയിന്റ് ഫൈവ് ആണ് സ്കേർട്ടിന്റെ ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഹാഫ് സർക്കിൾ ആയിട്ട് ചെയ്യുമ്പോൾ എത്ര ഫാബ്രിക് വേണമെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഹാഫ് സർക്കിളിന് വേണ്ടിയിട്ട് ഫാബ്രിക് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള formula fabric length equal to two into R plus L ആണ്. ഇതിൽ ആറിന് കൊടുത്തിട്ടുള്ളത് റേഡിയസ് ആണ്. അതിന് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എൽ എന്ന് പറയുന്നത് ലെങ്ത് ആണ്. ലെങ്ത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. ആറ് കണ്ടുപിടിക്കാനുള്ള formula waist divided by three point one four ആണ്. Half circle ചെയ്യുന്നതുകൊണ്ടാണ് ത്രീ പോയിന്റ് വൺ ഫോർ എടുത്തത്. നമ്മൾ full circle ആണ് ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിട്ടുള്ള സിക്സ് പോയിന്റ് ടു എയ്റ്റ് ആണ് കേട്ടോ എടുക്കുക. ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഹിപ്പ് റൗണ്ടിനാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ട്വന്റി സിക്സിനെ ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എയ്റ്റ് പോയിന്റ് ടു എയ്റ്റ് ആണ് കിട്ടുന്നത്. ആർ വാല്യൂ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. Two into eight point two eight ആണ് ആർ വാല്യൂ കിട്ടിയിട്ടുള്ളത്. അതിന്റെ കൂടെ ലെങ്ത് ആയിട്ടുള്ള twenty three point five add ചെയ്യാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് രണ്ടും കൂട്ടിയതിന് ശേഷമാണ് രണ്ട് കൊണ്ട് ഗുണിക്കേണ്ടത്. ആർ പ്ലസ് എൽ കൂട്ടിയപ്പോൾ thirty one point seven eight ആണ് കിട്ടിയിട്ടുള്ളത്. അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ സിക്സ്റ്റി ത്രീ പോയിന്റ് ഫൈവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ sixty three point five inches ആണ് ഫാബ്രിക് ലെങ്ത് വേണ്ടത്. അപ്പോൾ ഇതിനെ നമുക്ക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർട്ടി കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനെ one point five eight metre ആണ് കിട്ടുന്നത്. ഇതിനെ നമുക്ക് ഒന്നര മീറ്റർ ആയിട്ട് എടുക്കാം. ഇനി ഫുൾ സർക്കിളിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഫാബ്രിക് കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പോൾ ഫുൾ സർക്കിളിന് വേണ്ടിയിട്ട് ഫാബ്രിക് കണ്ടുപിടിക്കാനുള്ള formula fabric length equal to four into R plus L ആണ്. ഫുൾ സർക്കിളിൽ ആർ വാല്യൂ കണ്ടുപിടിക്കാനുള്ള formula waist divided by six point two eight ആണ്. ഹാഫ് സർക്കിളിൽ റേഡിയസ് കണ്ടുപിടിക്കാൻ വേണ്ടി വേസ്റ്റ് റൗണ്ടിനെ ത്രീ പോയിന്റ് വൺ ഫോർ ഉണ്ടായിരുന്നു ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അതിനെ അതിന്റെ ഇരട്ടി ആയിട്ടുള്ള സിക്സ് പോയിന്റ് ടു എയ്റ്റ് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ട്വന്റി സിക്സിനെ സിക്സ് പോയിന്റ് ടു എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർ പോയിന്റ് വൺ ഫോർ ആണ് ആർ വാല്യൂ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. ഫോർ ഇന്റു ആർ വാല്യൂ നമുക്ക് ഫോർ പോയിന്റ് വൺ ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ കൂടെ ട്വന്റി ത്രീ പോയിന്റ് ഫൈവ് ലെങ്ത്തും ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെങ്ത്തും റേഡിയസും തമ്മിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അങ്ങനെ hundred and ten point four inches ആണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർട്ടി കൊണ്ട് ഡിവൈഡ് ചെയ്യണം.
അപ്പോൾ two point seven six metre ആണ് കിട്ടുന്നത്. ഇതിനെ നമുക്ക് ടു പോയിന്റ് സെവൻ ഫൈവ്, അതായത് രണ്ടേ മുക്കാൽ മീറ്റർ ആയിട്ട് എടുക്കാം. അപ്പോൾ ട്വന്റി സിക്സ് വേസ്റ്റ് റൗണ്ട് വരുന്ന ഒരു കുട്ടിക്ക് Half circle ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നര മീറ്റർ ഫാബ്രിക്കും ഫുൾ സർക്കിളിന് വേണ്ടിയിട്ട് രണ്ടേ മുക്കാൽ മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. ഇനി സർക്കുലർ ഫ്രോക്ക് അല്ലെങ്കിൽ ഗൗൺ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ കൂടെ യോക്ക് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക് കൂടി ആഡ് ചെയ്യണം. ഫൈവ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് കാൽ മീറ്റർ ഫാബ്രിക് ഉണ്ടെങ്കിൽ യോക്ക് പാർട്ട് കട്ട് ചെയ്യാം. ഫൈവ് ടു ടെൻ ഇയേഴ്സ് വരെയാണെങ്കിൽ അര മീറ്റർ ഫാബ്രിക് ആണ് യോക്ക് പാർട്ടിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സിന് മുക്കാൽ മീറ്റർ ഫാബ്രിക് ആണ് യോക്ക് പാർട്ടിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഫിഫ്റ്റീൻ പ്ലസിന് നമുക്ക് അഡൽട്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ അഡൽട്സിന് വേണ്ടിയിട്ട് ഒരു മീറ്റർ ഫാബ്രിക് ആണ് യോക്ക് പാർട്ടിന് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഫുൾ സ്ലീവ് ആണ് ചെയ്യുന്നതെങ്കിൽ കാൽ മീറ്ററോ അര മീറ്ററോ എക്സ്ട്രാ എടുക്കണം. അപ്പോൾ സർക്കുലർ ഫ്രോക്കിന് വേണ്ടിയിട്ട് ഫാബ്രിക് കണ്ടുപിടിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനോട് യോക്കിന്റെ ഫാബ്രിക് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫൈവ് ടു സിക്സ് ഇയേഴ്സിന് Half circle ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നര മീറ്റർ ഫാബ്രിക് ആണ് വേണ്ടത്. ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ആയതുകൊണ്ട് ഇതിന്റെ കൂടെ യോക്ക് പാർട്ടിന് വേണ്ടിയിട്ട് അര മീറ്റർ തന്നെ ആഡ് ചെയ്യണമെന്നില്ല, ഒരു മുപ്പത് സെന്റിമീറ്റർ ഒക്കെ ആഡ് ചെയ്താൽ മതിയാവും. അങ്ങനെ ടോട്ടൽ ഒരു ഒന്ന് എൺപത് മീറ്റർ ഒക്കെ ഫൈവ് ടു സിക്സ് ഇയേഴ്സിന് അംബ്രല്ല ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാബ്രിക് മതിയാവും. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു Half circle frock stitch ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോയിൽ ഞാനൊരു full circle സ്കേർട്ട് ആണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.